ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ആന്തരിക വിശുദ്ധിയുടെ ആത്മീയത ധ്യാനിക്കാം. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളിലൂടെ തിരുസഭ ഇന്നേ ദിവസം നമുക്ക് നൽകുന്ന ചിന്തകൾ ഏറെ ഹൃദ്യമാണ്. ക്രിസ്തു ഫരിസേയരോട് വല്ലാതെ കലഹിക്കുന്നുണ്ട്. കാരണമുണ്ട്. അവർ ഈ ലോകത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി ക്രിസ്തു ജീവിക്കുന്നില്ല എന്നതിലാണ് അവർ പരിഭവം പറഞ്ഞത്. എന്നാൽ ക്രിസ്തു അവർക്ക് നൽകുന്ന മറുപടികളെല്ലാം ആന്തരിക വിശുദ്ധിയുടെ നന്മകളെക്കുറിച്ചായിരുന്നു. പുറം ശുദ്ധിയുള്ളതുകൊണ്ട് മാത്രം ആരും യഥാർത്ഥത്തിൽ ശുദ്ധിയുള്ളവരാകുന്നില്ലെന്നും യഥാർത്ഥ ശുദ്ധി ആന്തരികവും ആധ്യാത്മികവുമായ ശുദ്ധിയാണെന്നും ദൈവം കാണുന്നത് ഹൃദയമാണെന്നും യേശു അവരെ ഓർമ്മപ്പെടുത്തുന്നു. യേശയ്യാ പ്രവാചകന്റെ വചനം യേശു ആവർത്തിക്കുന്നു. ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവരെന്നെ ആരാധിക്കുന്നു, മനുഷ്യരുടെ പാരമ്പര്യങ്ങൾ അവർ മുറുകെ പിടിക്കുന്നു. നോക്കൂ, ചില പാരമ്പര്യങ്ങളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്താമെന്ന മിഥ്യാധാരണകളെ യേശു സമൂഹമധ്യേ തിരുത്തുകയാണ്. ഈ ഭൂമിയിൽ മനുഷ്യന് ജീവിക്കുവാൻ ഏറ്റവും ആവശ്യമായിരിക്കുന്നത് സഹോദരങ്ങൾക്ക് നന്മ ചെയ്ത് കടന്നു പോകുവാനുള്ള ഒരു ഹൃദയവിശാലതയാണ്. നാം പാരമ്പര്യങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുമ്പോൾ, ദൈവിക നീതി മറന്നുകൊണ്ട് വചനത്തെ മറന്ന് ജീവിക്കുമ്പോൾ അത് ദൈവത്തിനു മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുന്നതായി രൂപാന്തരപ്പെടും. പത്ത് കൽപ്പനകൾ മാത്രമേ യഥാർത്ഥത്തിൽ യഹൂദ ജനങ്ങൾക്ക് മഹാപ്രവാചകനായ മോസസ് വഴി പിതാവായി ദൈവം നൽകിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ യഹൂദ ഗുരുക്കന്മാർ അത് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അറുന്നൂറ്റി പതിമൂന്ന് കൽപ്പനകളാക്കി മാറ്റിയിരുന്നു. അത് പ്രാവർത്തികമാക്കുക അത്ര എളുപ്പമല്ലായിരുന്നു. അങ്ങനെ വരുന്ന കൽപ്പനയ്ക്കുള്ളിലെ ഒരു കാര്യമാണ് കോപ്പകളുടെയും പാത്രങ്ങളുടെയും ക്ഷാളനം തുടങ്ങിയുള്ള അനേക പാരമ്പര്യങ്ങളും അനുഷ്ഠാനങ്ങളും. ഈ അനുഷ്ഠാനങ്ങളെയാണ് ക്രിസ്തു ചോദ്യം ചെയ്തത്. എന്നാൽ നന്മയുടെ നല്ല പാരമ്പര്യങ്ങളെ ക്രിസ്തു എപ്പോഴും അഭിമാനപൂർവ്വം എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. നാം ആന്തരിക ശുദ്ധിയുള്ളവരായി ജീവിക്കുവാനുള്ള വലിയൊരു ക്ഷണമാണ് തിരുസഭ ഇന്ന് നമുക്ക് നൽകുക. നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധമാക്കാം.
ഇന്നത്തെ ആദ്യ വായനയിൽ സോളമൻ മഹാരാജാവ് ദൈവത്തോട് കേണപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ ദാസനും അങ്ങേ ജനമായ ഇസ്രായേലും ഇവിടെ സമർപ്പിക്കുന്ന യാചനകൾ സ്വീകരിക്കണമേ. അങ്ങ് വസിക്കുന്ന സ്വർഗത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളോട് ക്ഷമിക്കണമേ. അതെ, നാം ദൈവത്തിൻ്റെ മനസ്സിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി അനുദപിക്കാം. പശ്ചാത്താപത്തോടെ നാഥൻ്റെ തിരുമുമ്പിലേക്ക് തിരികെ വരാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.